അപ്പൊ കോലളമ്പിക്കുള്ള പോത്ത് വണ്ടി കയറി. പോത്ത് രണ്ടും വിറ്റിട്ടാ. കൊടുന്ന പോത്ത് രണ്ടും കൊടുത്ത്. ഒരു ചായക്കായ ഇട്ടേക്കാ കൊടുത്ത്. കാതർക്കാ ചായക്കായ ഇട്ടേക്കാണ്ട് കൊടുത്ത്.
ചായക്കായ പിന്നെ വേറെ
എന്താ ഇനി അടുത്ത കൊണ്ടുവരിക?
അടുത്ത.
ആ, പിന്നെ ഇവനെ ഞമ്മള് കോട്ടക്കൽക്ക് കൊടുത്ത്. ഈ പോത്തിനെ കോട്ടക്കൽക്ക്. അപ്പൊ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാ. ഇത് കോലളമ്പിക്ക്. അപ്പൊ കൊണ്ടുപോവാണ്. കയറ്റിക്കോ കയറ്റിക്കോ. അപ്പൊ 10-250 ഉറുപ്പ്യയുടെ മരുന്ന് കയറ്റിയ പോത്താട്ടാ. പോത്ത് നല്ല തീറ്റയും കാര്യങ്ങളൊക്കെ എടുക്കലോടത്തേക്ക് കച്ചവടം കഴിഞ്ഞ്. അപ്പോൾ രണ്ട് തുണനെ നമ്മൾ കൊടുന്നിട്ടുണ്ടായിരുന്നു. ഇവനെ നമ്മൾ കോലളമ്പിക്കും കൊടുത്ത്, ഈ പോത്തിനെ നമ്മൾ കോട്ടക്കൽക്കും കൊടുത്ത്. കോട്ടക്കൽക്ക്. ആ, അപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നിക്ക. ഇതിനെ മൂപ്പർക്ക് വേറെ വാടക ഉണ്ട്. അത് കാരണം ഇനി അടുത്ത വണ്ടി വരണം കോട്ടക്കൽക്ക് പോവാൻ. ഇത് കോലത്തേക്കുള്ള. പോയിക്കോളി പോയിക്കോളിട്ടാ. ഇനി പിന്നെ കാണാം. ഞാൻ ആ പാത്തുക്കൊക്കെ വരുമ്പോ കാണാം. ആ, ജാവോ ജാവോ ജാവോ. കോലളമ്പാ പോയി, കോലളമ്പ്. കുടിച്ചോ കുടിച്ചോ. കോട്ടക്കൽക്ക് എത്തണോ? വയറ് കാലിയാക്കി പോണ്ട. കോട്ടക്കൽക്ക് എത്തണോ പോത്തേ. ആ, മറ്റേനെ കൊണ്ടുപോയി, തുണപ്പോത്ത് പോയി. അപ്പൊ തെരഞ്ഞടക്കുക. ആ, വേണ്ടേ? തുണപ്പോത്ത് പോയേക്കേ ഒരമാന്തത്തിലുള്ളത്. ആ തവിട് തട്ടിക്കളയല്ലേ. എന്നാ കുടിച്ചോ, എന്നാ കുടിച്ചോ കുടിച്ചോ. ഓഞ്ഞു വരില്ല. വേർപിരിച്ചിക്കണ്, വേറെ വേറെയാണ് കൊടുത്തിക്കണ് നമ്മളിട്ടാ. ഇതിന് നമ്മൾ പിന്നെ കോട്ടക്കൽ. എന്നാ എന്നാ അത് കുടിച്ചോ. ഞങ്ങൾ കോട്ടക്കൽക്ക് കൊണ്ടുപോവാണ്. അപ്പൊ പനനീർ വെള്ളം തെളിച്ചിട്ടാണ് കൊണ്ടുപോകാൻ വെച്ചിട്ടാ. ഇതാ മാമാലി പനനീർ വെള്ളം തെളിക്കുന്നുണ്ട്. നല്ല പൗറാൻ പോത്തല്ല മാമാലിയെ.
നല്ല കാലിക.
ഏയ്, വല്ലാത്ത ജാതി. എവിടുന്ന് വില കുറച്ച് കിട്ടണമെങ്കിൽ നമ്മളെ കക്കിടി പുറത്തേക്ക് വരണം.
ഒന്നും നോക്കണ്ട.
ആ.
പോര്, ധൈര്യം പോര്.
ആ, പോത്തിനെ കിട്ടണമെങ്കിൽ, വില കുറച്ച് കിട്ടണമെങ്കിൽ നമ്മളെ കക്കിടിപ്പുറം ഭാഗത്തേക്ക് വരണം.
വന്നാലും നടക്കില്ല.
ആ, വന്നാലും മടക്കില്ല. അവർ ചോദിച്ച വിലക്ക് പോത്ത് കൊടുത്തിട്ടാണ് വിടുക ചെയ്യുക. അതാണ് ഇവിടുത്തെ കച്ചവടം, കച്ചവടം എന്ന് പറഞ്ഞത്. ഇതാ നല്ല സുഖം ഉണ്ടാവും. ഇപ്പൊ ഇന്ന് നല്ല ചൂടാണ്.
വെയിലാണ്, സുഖം മണ്ട പിടിച്ച്.
ആ. ആ. ആ, മണ്ടമയക്കാണ്ട് അടിച്ചു കൊടുക്ക്. ഏയ്, വല്ലാത്ത ജാതി. ഏയ്, വല്ലാത്ത ജാതി.
മരുന്ന്.
എന്നിട്ട് ഉഷാറാവട്ടെ. ഇനി ആരെങ്കിലും ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇനി ഇതേ മോഡലിൽ രണ്ട് പോത്ത് അവിടെ ഉണ്ട് പറമ്പിൽ.
മടിച്ചു നിൽക്കണ്ട, മടിച്ചു നിൽക്കണ്ട, കടന്നു വരൂ.
ആ മേണ് പോരി, മേണ് പോരി. നമ്മളെ എന്തെങ്കിലും ചില്ലറ കായ കൊണ്ട് കിട്ടുമ്പോൾ പൂസുക, കൊടുക്കുക. പോത്തിനെ കൊടുക്കുമ്പോഴേ നല്ല ചന്തിക്കാനൊക്കെ നല്ല ഒരക്കണം. ആ പറഞ്ഞാ ഒരക്കാനാ ഒരക്കാനാ ഒരക്കുമ്പോ അവിടെ ഏത് പോത്താ ഒരക്കുമ്പോ നിന്നരാത്ത ഞാൻ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി കൊടുക്കണം. അതാണ് നമ്മളെ പരിപാടി. പോത്തിന് പാലടക്കം അങ്ങോട്ട് പൊന്തിച്ചത് കണ്ടാ, പാല് ചുട്ടിച്ചു ചന്തി കൂത്തിയൊക്കെ വരച്ചു കൊടുക്കാനേ ഒരു സുഖ. കോട്ടക്കൽക്കുള്ള പോത്താണ് ഇത്. എന്താ പോത്ത് ഇതൊക്കെ എവിടുന്ന് എത്ര എത്ര വില കുറവിൽ കിട്ടുക?
ഇതിപ്പോ എങ്ങനെ കച്ചവടം? ഓൺലൈനാ?
അത് ഓൺലൈൻ ഗൂഗിൾ പേ പൈസ, ഗൂഗിൾ പേ.
പൈസ പൈസ ഗൂഗിൾ പേ വന്ന് എനിക്ക് വയ്യ, അഡ്വാൻസ് പൈസ.
ആ ഗൂഗിൾ പേ, ആ ഗൂഗിൾ പേ മൊത്തം കിട്ടാന്ന്.
ആ ആദ്യം പൈസ വന്ന്
ആ നീ വണ്ടിയിൽ കയറ്റി വിട്ടോളിന്ന് പറഞ്ഞു. ചുവടൊക്കെ നല്ല അരച്ചു കൊടുക്കണം പറ്റും.
അവര് ഫുലൂസ്.
ആ ചുവട് നല്ല അരച്ചു കൊടുക്കുക, കാരണം ചുവടിൻ്റെ ഉള്ളിലേ ഈ പെറുക്കൊക്കെ വന്നിട്ടേ.
ആ ബുദ്ധിമുട്ടൊന്നും വേണ്ട.
ആ
ആ കൊമ്പൊന്നാണ് തേച്ച് വരച്ചു കൊടുത്താലേ അത് ഗ്ലാമറാവട്ടെ.
അതട്ടാ നീ ഇത് മാറ്റണം. അത് ഈ ഹോസ്പിറ്റലിലെ പഞ്ഞി പോലെ, കാരണം വരച്ച് മാറ്റണേ. ഒരു ലേശം വെള്ളം തൊടുക, ഒരു കൊമ്പ് നിറമപ്പിക്കുക. കൊമ്പിന്റെ മേലൊക്കെയാണ് പോത്തിന്റെ പവർ വരിക. ഒന്ന് മിയഫുൽ മിയാക്കി എടുക്കണ്ടേ.
അയ്യവാ
ഒരാൾക്കൊരു മുതൽ കൊടുക്കുമ്പേ മിയഫുൽ മിയ. വെള്ളത്തിന്റെ പരിപാടി ഇല്ലട്ടാ, ഞാൻ ഒരക്കല് മാത്രമേ ഉള്ളൂ. വേണ്ട പോത്ത്, പോത്ത് നിറം വന്നില്ലേ?
അയ്യവാ.
പോത്ത് നിറം വന്നു. ആ തിരിക്ക് തിരിക്ക്, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. ഭയം പാത്ത ആർക്ക് അടി അടി. എന്താ പോത്ത് മൊറ എന്ന് പറഞ്ഞത്? ഇതാണ് മൊറ, മൊറേ മൊറപ്പോത്ത. അങ്ങനെ പൂശിക്കോ, അങ്ങനെ തൂറ്റിച്ചൂട്. സുഷിയാണ് കേട്ടോ, ആ ചോപ്പ് സുഷി ഷെരീഫ് പറഞ്ഞ പോലെ. ആ ആ അങ്ങനെ തന്നെ തൂറ്റിച്ചോക്ക്. ഹായ് വാ, ഹായ് ഹായ്, കൊടയുണ്ട് കൊടയുണ്ട്. ആ മണ്ടക്കാനത്ത് മേൽ കടിച്ചോക്ക്. ആ കൊടയുണ്ട്. എന്താ പോത്ത് തുണപ്പോത്ത് പോത്ത് പോയേക്ക് മൂപ്പർക്കേ ഒരു വിഷമുണ്ട്.
വാവ്
ആ വിഷമൊക്കെ ഇപ്പൊ തീരും. തിരിഞ്ഞു പോയോ, തിരിഞ്ഞു പോയോ? ആ തിരിഞ്ഞു പോയോ, തിരിഞ്ഞു പോയോ?
വാവ്, ഇപ്പൊ എല്ലായിടത്തായി, ഇപ്പൊ അടിപൊളി.
ആ ഇപ്പൊ ഒരു സുഖം ഉണ്ടാവും. ആ ആ മതി, നീ മതിയല്ലേ?
പിന്നല്ല ആരുണ്ടെങ്ങനെയൊക്കെ കുളിപ്പിച്ച് ജാട്ടാക്കുക.
ആ നിർത്തിക്കോളെ. ആ നല്ല വരച്ച് നല്ല വൃത്തിയാക്കി പോട്ടെ അങ്ങോട്ട്.
മണ്ട പിടിക്കും, മണ്ട.
ആ ഇത് അകലക്കാണ് ഈ പോണ കേട്ടാ.
അയ്യവാ,
ഇവിടെ അയച്ചോ, വെയിലത്തേക്ക് കേട്ടെ. പോത്ത് വെയിലത്തേക്ക് വരട്ടെ. ഇത് മാട്ടണ ഏ എന്നാ ഇതിന്റെ വടക്കാട്ടിക്കോ.
നല്ല വെയിൽ കിട്ടും. രണ്ടോളം കുടിച്ചോണം.
ആ വെള്ളം കുടിച്ചോ ആണെങ്കിൽ വെള്ളം കുടിച്ചോ. ഇനി മറ്റേ ആയിട്ട് ഇജ്ജ് വെള്ളം കുടിക്കാതെ ഇരുന്നിട്ട് കാര്യമില്ല. കൊടുത്ത് പോത്ത് കൊടുത്ത് എനിക്ക് വന്നിട്ട് കാര്യമൊന്നുമില്ല. മുതൽ പോയി, മുതൽ ആൺകുട്ടികളുണ്ടായി. ആ ആൺകുട്ടികൾ. ആ ആ വെള്ളാണ്ട് അടുപ്പിച്ച് വെച്ചോട്ടോ.
അതും കോട്ടക്കൽക്ക്.
ആ കുടിച്ചോ. അവനക്കൊരു മടിയുണ്ട്. എന്താ ചിട്ടാ തുണക്കാരനെ നോക്കുക. തുണക്കാരപ്പം എവിടേക്കാ പോയിന്ന്? ഇപ്പൊ വെള്ളത്തിന്റെ ധൃതിയിലല്ല. എന്താ തുണക്കാരൻ പോയ വഴി തേടി നടക്കുക.
അതിന് ചേട് കയറ്റിക്കൊണ്ടത്.
ഇന്നത്തെ യൂട്യൂബിലേക്ക്.
ആ തന്നെ, അത് വേണ്ടേ? ചൂടുണ്ട്, ഫോട്ടോ ഉണ്ട്.
പോവാ.
ആ.
നമുക്ക് പോവാ.
കേറിക്കോ. തുണ വേറെ വണ്ടി പോയിക്കടേ.
മടിക്കല്ല, മടിച്ചിക്കണ്ട.
മടിച്ചിക്കണ്ട, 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 മടിച്ചിന്നിട്ട് കാര്യമില്ല.
അയ്വാ, അതല്ലേ.
ആ, നല്ല വൃത്തിയിൽ കയറി. മറ്റേ ഓടി കളിച്ചേ, മറ്റേ ഓടി കളിച്ചിട്ടാ കയറിയത്. അത് കോലത്തിക്കാ, ഇത് കോട്ടക്ക.
എത്ര കൊടുക്കണം? കുത്തി പുറത്തുനിന്ന് കയറിയാൽ മതിയല്ലോ.
നല്ല ഇവല്ലേ?
നല്ല പെട്ടെന്ന് എത്തുമല്ലോ. എങ്ങനെ സ്ലോ ആക്കിയാലും അവിടെ എത്തും.
ഹലോ, ഞാൻ പോത്തിനെ കയറ്റിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പൊ എവിടുക്കാ എത്തണ്ടേ ഞാന്? ആ, കയറ്റിട്ടുള്ളൂ, ഇളകിയില്ല ഇവിടുന്ന് വണ്ടി. കാടാമ്പുഴ, കാടാമ്പുഴ റൂട്ടിൽ വരുമല്ലേ? ആ ആ കാടാമ്പുഴ.